തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പട്ടാമ്പി നഗരസഭയിലേക്ക് ഇരുപത്തിയൊൻപതാം വാർഡ് വള്ളൂർ സെന്ററിൽ നിന്നും മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി അസ്ന ഹനീഫയുടെ വിജയത്തിൽ ഭർത്താവ് ഹനീഫ ആഹ്ലാദം കൊണ്ട് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഫലപ്രഖ്യാപനത്തിൽ മുൾമുനയിലായിരുന്നു ഹനീഫ. അവസാനമാണ് ഇരുപത്തിയൊൻപതാം വാർഡ് വോട്ടുകൾ എണ്ണിയത്. മണിക്കൂറുകൾ കാത്തിരുന്നു ലഭിച്ച വിജയഫലത്തിന്റെ ആഹ്ലാദമാണ് ഉണ്ടായത്. പട്ടാമ്പിയിലെ ഫ്ലാഷ് സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർ സുഭാഷ് കീഴായൂരാണ് ഈ നിമിഷങ്ങൾ പകർത്തിയത്. E channel news, Pattambi.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.